ചുനക്കര ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് ഉത്സവം വേറിട്ട അനുഭവമായി. ഒരുമനം എന്ന പേരിൽ തൊഴിലാളികളുടെ ഐക്യം വിളിച്ചോതിയ പരിപാടി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ആർ. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ചുനക്കര ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന തൊഴിലുറപ്പ് ഉത്സവം വേറിട്ട അനുഭവമായി മാറി. 800-ലധികം തൊഴിലാളികൾ ഒത്തുചേർന്ന് ഒരുമനം എന്ന പേരിലായിരുന്നു തൊഴിലുറപ്പ് ഉത്സവം സംഘടിപ്പിച്ചത്. ചാരുമൂട് വിപഞ്ചിക ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ആർ. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
വളരെ ശ്രദ്ധേയമായ രൂപത്തിൽ കഴിഞ്ഞ ഏതാണ്ട് 4.5 വർഷക്കാലം പിന്നിടുന്നു. 4.5 വർഷക്കാലം തൊഴിലുറപ്പ് മേഖലയിൽ വളരെ ശ്രദ്ധേയമായ ഇടപെടൽ നടത്തുവാൻ ഈ ഭരണസമിതി ശ്രദ്ധിച്ചിട്ടുണ്ട്. മറ്റ് പഞ്ചായത്തുകളിൽ നിന്ന് വിഭിന്നമായി എല്ലാ സാമ്പത്തിക വർഷത്തിന്റെയും തുടക്കത്തിൽ, സാമ്പത്തിക വർഷത്തിന്റെ തുടക്കം എന്നത് ഏപ്രിൽ മാസം 1-ാം തീയതിയാണ്. മാർച്ച് 31-നാണ് ഒരു സാമ്പത്തിക വർഷം അവസാനിക്കുന്നത്. തൊട്ട് അടുത്ത ദിവസം സാമ്പത്തിക വർഷം ആരംഭിക്കുകയുമാണ്. തൊട്ടടുത്ത ദിവസം ഏപ്രിൽ 1-ന് പ്രവൃത്തികൾ ആരംഭിക്കുന്ന ഏക പഞ്ചായത്ത് ചുനക്കരയാണ്.
ജനപ്രതിനിധികളും തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥരുമൊക്കെ പങ്കെടുത്തിരുന്നുവെങ്കിലും തൊഴിലാളികളായിരുന്നു യോഗ നടപടികൾ പൂർണ്ണമായും നിയന്ത്രിച്ചത്. ഓരോ വാർഡിലെ മേറ്റുമാരെ ചടങ്ങിൽ പരിചയപ്പെടുത്തിയതും വ്യത്യസ്തതയായി. കഴിഞ്ഞ സാമ്പത്തിക വർഷം 4 കോടി 50 ലക്ഷം രൂപയാണ് കൂലിയായി തൊഴിലാളികൾക്ക് ലഭിച്ചത്. 1000 തെങ്ങും തൈകൾ ഉൽപ്പാദിപ്പിച്ച നഴ്സറിയും പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ചിരുന്നു. പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സമിതി പദ്ധതി പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകി. പ്രസിഡന്റ് തന്നെയാണ് ഒരുമനം എന്ന പേരിൽ തൊഴിലുറപ്പ് ഉത്സവത്തിനും രൂപം കൊടുത്തത്. ഉത്സവത്തിന്റെ ഭാഗമായി മുഴുവൻ വാർഡുകളിൽ നിന്നുള്ള തൊഴിലാളികളും ടീമുകളും കലാപരിപാടികളും അവതരിപ്പിച്ചു.
അഞ്ജന കണ്ണെഴുതി ആലിലത്താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു.
News bureau, Charummood.